സുലൈക്ക, എത്താടി പണി? അടിച്ചേരാ. ആ, അടിച്ചേരാണ്. മരക്കളൊന്നും ഇവിടെ ഇല്ലേ? ഓലൊക്കെ ഇവിടെ? ഓലൊക്കെ അവിടെ അടുക്കളയിലുണ്ടാവും. അവിടെ ഓരോ പണിയിലാണ്. മരക്കളൊക്കെ ഉണ്ടായിട്ട് ഉജ്ജന്നെ ഈ അടിച്ചേരണ്ടും തേച്ചോറിന്റെ ഒക്കെ. പണ്ടത്തെ കാലത്തൊക്കെ മരക്കള് വന്ന അമ്മായിമാക്കവിടെ കുത്തിർന്നാ മതി. ഇപ്പളോ പെരീത്തെ പണി എടുക്കണം, പേരക്കുട്ടികളുണ്ടെങ്കി അതിനും വേണം നോക്കുക. എന്താ ഇപ്പൊ ചെയ്യാ, വിധി അല്ലാതെന്താ. ഞമ്മളെ കാലം ഇങ്ങനെ അങ്ങോട്ട് കഴിയും. അല്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂട്ടാ. അതിനെന്താ ഇപ്പൊ പാത്ത് കൊടുത്താത്ത? ഞമ്മക്ക് ആരോഗ്യം ഉണ്ടാവുമ്പോ ഞമ്മളെ കൊണ്ട് കഴിയണ മാതിരിയുള്ള പണിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇപ്പൊ എന്താ കുഴപ്പം? വല്ലാത്തൊരു കാലം. നിങ്ങളിപ്പോ എവിടുന്നാ വരുന്നേ? ഞാനേ മദ്രസക്ക് ഉസ്താദിന്റെ ക്ലാസ് കേൾക്കാൻ പോയതേന്. ആ ഉസ്താദിന്റെ ക്ലാസ് കേട്ടാലേ ഞമ്മളൊന്നും ഇങ്ങനെ നടക്കൂല. അത്രക്കും നല്ല ക്ലാസ്സേന്. ഒരു കുടിയിലെ കുറ്റം മറ്റേ കുടിയിൽ പോയി പറഞ്ഞാലുള്ള ശിക്ഷ എന്താന്നറിയോ? ഞാനിനി എല്ലാം പറച്ചില് നിർത്തി. അത് കേട്ടപ്പോ എനിക്ക് പേടിയാവുക. ആ ക്ലാസ് ഒന്ന് കേക്കണ്ടീതേനുട്ടാ. ഞാനിപ്പോ എല്ലാം നിർത്തി. ഇനിയെങ്കിലൊന്ന് നന്നാവണം. ഇതിലൂടാണ് കടന്നു പോവാ. ആയിഷാത്ത, നിങ്ങളുണ്ടേനാ ക്ലാസ്സിന്?
ആ,
ഞാൻ നിങ്ങളെ ക്ലാസ്സിന് കണ്ടില്ലല്ലോ.
ഞാൻ ക്ലാസ്സിലുണ്ടേനല്ലോ. ഞാൻ ബാക്കിലേന്. കാലുകൊണ്ടും വെച്ച ഊരുകൊണ്ടും വെച്ച. ഇപ്പൊ നടക്കാൻ തീരെ വെച്ച. വന്നപ്പോ ഞാൻ കൊറേ നേരം വൈകി. അതാ ജിന്നെ കാണാഞ്ഞത്.
നിങ്ങൾ ഈ ബെജാത്തോടത്ത് എത്തിനാ ഈ നടന്ന് ഇങ്ങനെ പോരണ്ടേ? നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ വിളിച്ചൂടെ? ഓലോടൊന്ന് കൊണ്ടാക്കി തരാൻ പറഞ്ഞൂടെ?
മക്കളൊക്കെ അവിടെ ഉണ്ടാവും. ഓലൊക്കെ പണ്ടത്തെ മാതിരിയൊന്നും വിളിച്ചാ കിട്ടൂലല്ലോ. എന്നാ ഞാൻ പോട്ടെ. ഞാൻ പോയിട്ട് വേണ്ടി വരും ഓക്കിന്റെ കുറ്റം പറയാൻ.
സുലൈക്ക, സുലൈക്ക, എടി സുലൈക്ക, ആ ഐഷാത്താൻ്റോടെ ഇന്നും കച്ചറയാണ്. അതിന്റെ മക്കളും മരുക്കളും തമ്മില് ഭയങ്കര കച്ചറയാണ്. ഒരു മോനും ഒരു മരുവളും എന്നിട്ട് അവിടുന്ന് തെറ്റിപ്പോയിക്കണോ. പിന്നെ അവിടുത്തെ ചെറിയ മോളെ കല്യാണം നോക്കുന്നുണ്ടല്ലോ, ഇതുവരെ ശരിയായിട്ടില്ല. എത്രേ ചെക്കന്മാര് വന്നു, പെണ്ണിന് ചെക്കനെ പറ്റണില്ല. ഇപ്പൊ എല്ലാരും പറയണതാ പെണ്ണിന് വലിയ പ്രേമുണ്ടല്ലോ. ആർക്കറിയാം ഏത് ജാതിക്കാരെയാണ് കണ്ടച്ചക്കുണ്ടെന്ന്. ആ, എന്തേലും ആയിക്കോട്ടെ. അല്ല, നിങ്ങളോട് ഇതൊക്കെ ഇപ്പൊ ആരാ പറഞ്ഞത്? എല്ലാരും അതാ പറഞ്ഞു കേക്കണ. ഇജ്ജ് അറിഞ്ഞിട്ടില്ലേ? നിങ്ങളല്ലേ ഇപ്പൊ കുറച്ച് മുമ്പ് മദ്രസന്ന് നല്ല ക്ലാസ് ഒക്കെ കേട്ട് വരികന്നറിഞ്ഞ് ഇത്ര പെട്ടെന്ന് നിങ്ങളിപ്പോ ആ പറഞ്ഞതൊക്കെ മറന്നാ? ഞാൻ ആരോടും പറയലില്ല. അപ്പൊ അന്നെ കണ്ടപ്പോ അന്നോട് പറഞ്ഞു എന്ന് മാത്രം. ഇത് ഇനി ആരോടും പറയണ്ടട്ടാ. ഇപ്പൊ നമ്മള് രണ്ടാളും മാത്രം അറിഞ്ഞിട്ടുള്ളൂ. എടീ, എന്നാ നീ താത്താണ്ട് പോട്ടെട്ടാ. ആ, ആയിക്കോട്ടെ. ഔ, ഇങ്ങനെയുണ്ടോ ഓരോ ജന്മം. ഇതൊക്കെ എന്നാ നന്നാവലാവോ?